വിദേശ രാജ്യങ്ങളിൽ മെച്ചപ്പെട്ട ജോലി നേടി ജീവിതം സുരക്ഷിതമാക്കാൻ സ്വപ്നം കാണുന്നവർ നിരവധിയാണ്. അത്തരം ആഗ്രഹങ്ങൾ സഫലമാക്കാൻ ഇടം അന്വേഷിക്കുന്നവർക്ക് അവസരങ്ങളുടെ വാതിൽ തുറന്നിട്ടിരിക്കുന്ന ഒരു രാജ്യമാണ് ജപ്പാൻ. കിഴക്കൻ ഏഷ്യയിലെ ഒരു ദ്വീപ് രാഷ്ട്രമാണ് ഉദയസൂര്യന്റെ നാട് എന്ന അപരനാമത്തിലും അറിയപ്പെടുന്ന ജപ്പാൻ. 3000-ലേറെ ദ്വീപുകൾ ചേരുന്ന ഈ രാജ്യം ലോകത്തെ ഏറ്റവും വികസിത രാഷ്ട്രങ്ങളിലൊന്നാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കുന്നതിനായി വിദേശ സ്വപ്നങ്ങൾ കാണുന്നവരുടെ പട്ടികയിൽ ജപ്പാൻ ഇടം പിടിക്കുക സ്വാഭാവികമാണ്. വിദേശീയർക്കുള്ള തൊഴിൽ ചട്ടങ്ങളിൽ മാറ്റങ്ങൾ വരുത്താൻ ജപ്പാൻ സർക്കാർ തീരുമാനമെടുത്തതോടെ തന്നെ രാജ്യത്ത് തൊഴിലവസരങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്. ഏഷ്യൻ രാജ്യങ്ങളിൽ സമീപകാലത്ത് ഏറ്റവും കൂടുതൽ കുടിയേറ്റം നടക്കുന്ന രാജ്യമാണ് ജപ്പാൻ. വിദേശികളായ വിദ്യാർത്ഥികളെയും തൊഴിലാളികളെയും രാജ്യത്തേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെ രാജ്യത്തെ വിസ നടപടിക്രമങ്ങളിലടക്കം മാറ്റം വരുത്താനാണ് ജപ്പാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. വിദഗ്ധരായ വിദേശ തൊഴിലാളികൾക്ക് ദീർഘകാല തൊഴിൽ വിസ ലഭ്യമാക്കുന്ന 3 മേഖലകളാണ് ജപ്പാനിൽ നിലവിലുള്ളത്. എന്നാൽ ഇത് 12ആയി വിപുലപ്പെടുത്തുകയാണ് സർക്കാർ ചെയ്യുന്നത്. വാർദ്ധക്യം കൂടി വരുന്ന ജപ്പാനിൽ നിരവധി മേഖലകളിൽ തൊഴിലാളികളുടെ കടുത്ത ക്ഷാമം നേരിടുന്നുണ്ട്. എന്നാൽ കുടിയേറ്റത്തോട് അത്ര നല്ല സമീപനമല്ല ജപ്പാൻ സർക്കാരിനുള്ളത്. ആ സമീപനത്തിലാകും പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരിക. തൊഴിലാളികൾക്ക് ദീർഘകാലത്തേക്ക് താമസിക്കാനും അവരുടെ കുടുംബങ്ങളെ കൊണ്ടുവരാനും അനുവദിക്കുന്ന തരത്തിലായിരിക്കും മാറ്റങ്ങൾ വരുത്തുക. ഭക്ഷ്യ ഉൽപാദനം പോലുള്ള മേഖലകളെ ഉൾപ്പെടുത്തുമെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. നേരത്തെ കൃഷി, നഴ്സിംഗ് കെയർ, സാനിറ്റേഷൻ തുടങ്ങിയ 14 മേഖലകളിൽ വിദഗ്ധ തൊഴിലാളികൾക്ക് ജപ്പാൻ വിസ നൽകിയിരുന്നു. 2019 തൊഴിൽ നിയമത്തിൽ വരുത്തിയ മാറ്റത്തെ തുടർന്നായിരുന്നു ഈ ഒരു നടപടി. എന്നാൽ നിർമ്മാണ, ഷിപ്പിംഗ് മേഖലകളിലൊഴികെ മറ്റെല്ലാ മേഖലകളിലെയും തൊഴിലാളികൾക്ക് കുടുംബാംഗങ്ങളില്ലാതെയുള്ള താമസം 5 വർഷത്തേക്ക് പരിമിതപ്പെടുത്തിയിരുന്നു. പക്ഷേ പ്രായമായവരെ പരിചരിക്കുന്നവർക്ക് പ്രത്യേക പെർമിറ്റ് സംവിധാനത്തിന് കീഴിൽ ദീർഘനേരം താമസിക്കാൻ അനുവാദം നൽകുന്നുണ്ട്. ജപ്പാനിലെ ഭൂരിഭാഗം കുടിയേറ്റ തൊഴിലാളികളും നിലവിൽ വിയറ്റ്നാം, ഇന്തോനേഷ്യ, ഫിലിപ്പീൻസ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്. കൃഷി, മത്സ്യബന്ധനം, ഭക്ഷ്യ ഉൽപാദനം, ഭക്ഷ്യ സേവനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള മേഖലകളിലേക്ക് ദീർഘകാല തൊഴിൽ വിസകൾ വിപുലീകരിക്കുന്നതിലൂടെ ഇന്ത്യക്കാർക്കും പുതിയ തൊഴിലവസരങ്ങളിൽ നേട്ടം ലഭിക്കും. ജപ്പാനിൽ വിസ ലഭിക്കാൻ ജോലി തിരയുന്നവരാണെങ്കിൽ ജപ്പാനിലെ പ്രൊഫഷണൽ വിസയെപ്പറ്റി അറിയേണ്ടതുണ്ട്. ജെ ഫൈൻഡ്, ജെ സ്കിപ്പ് എന്നിങ്ങനെ 2 തൊഴിൽ പ്രൊഫഷണൽ വിസകളാണ് ജപ്പാൻ സർക്കാർ അനുവദിക്കുന്നത്. ഈ വിസ വഴിയാണ് ജപ്പാനിൽ തൊഴിൽ പ്രൊഫഷണൽ വിസയ്ക്ക് അപേക്ഷിക്കാനും തൊഴിൽ നേടുന്നതുവരെ ജപ്പാനിൽ തുടരാനും സാധിക്കുന്നത്. മികച്ച വിദേശ ഉന്നത വിദ്യാഭ്യാസ സർവകലാശാലകളിൽ നിന്നുള്ള ഉന്നത ബിരുദധാരികൾ, ഗവേഷകർ, എഞ്ചിനീയർമാർ, മാനേജർമാർ എന്നിവർക്കാണ് വിസകൾ ലഭിക്കുക. ജെ ഫൈൻഡ് വിസ തൊഴിലന്വേഷക വിസയാണ്. ഇതിലൂടെ മികച്ച വിദേശ സർവകലാശാലകളിൽ നിന്നുള്ള ഉന്നത ബിരുദധാരികൾക്ക് തൊഴിൽ തേടി ദീർഘകാല താമസം അനുവദിക്കും. നിലവിലെ വിസ ചട്ടങ്ങൾ അനുസരിച്ച് ബിരുദധാരികൾക്ക് 90 ദിവസം താമസിക്കാം. 2 വർഷത്തേക്ക് നീട്ടുകയും ചെയ്യാം. ജെ ഫൈൻഡ് വിസ വഴി ജപ്പാനിലേക്ക് എത്തുന്നവർക്ക് ഏകദേശം 2 ലക്ഷം യെൻ കയ്യിലുണ്ടാകണം. ഏകദേശം 1,20,367 രൂപയോളം വരും. ജെ സ്കിപ്പ് വിസയ്ക്ക് കീഴിൽ ഗവേഷകർ, എഞ്ചിനീയർമാർ എന്നിവർക്ക് ജോലിക്കും ജപ്പാനിലേക്ക് കുടിയേറാനും സാധിക്കും. അപേക്ഷകരായ ഗവേഷകർക്കും എഞ്ചിനീയർമാർക്കും ബിരുദാനന്തര ബിരുദവും വാർഷിക വരുമാനം 20 ദശലക്ഷം യെന്നും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറഞ്ഞത് 10 വർഷത്തെ പ്രവൃത്തി പരിചയവും 20 ദശലക്ഷം യെന്നോ അതിൽ കൂടുതലോ വരുമാനമുണ്ടെങ്കിൽ അപേക്ഷിക്കാം.
മാനേജർമാർക്ക് കുറഞ്ഞത് 5 വർഷമോ അതിൽ കൂടുതലോ പരിചയവും 40 ദശലക്ഷം യെൻ വാർഷിക വരുമാനവും ഉണ്ടായിരിക്കണം. 2 വിസകളിലും ഭാര്യ ഭർത്താക്കന്മാർക്കും കുടുംബാംഗങ്ങൾക്കും താമസിക്കാൻ അനുവാദമുണ്ട്. പ്രത്യേക തൊഴിലിന് വേണ്ടിയല്ലാതെ രാജ്യത്ത് എവിടെയും എന്ത് ജോലിയും ചെയ്യാൻ അനുമതി കൊടുക്കുന്ന ഡിജിറ്റൽ നൊമാഡ് വിസ എന്ന പുതിയ വിസ സമ്പ്രദായം ആരംഭിക്കാനും പദ്ധതിയുണ്ട്. അതുപോലെ ഉയർന്ന ശമ്പളം വാങ്ങുന്ന ഓഫീസ് മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് വേണ്ടി പെർമനന്റ് റെസിഡൻസ് നൽകുന്നതിനുള്ള നടപടികളും ഉടൻ ഉണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. തൊഴിലിടത്തിൽ മാത്രമല്ല, വിദ്യാഭ്യാസ രംഗത്തും വിദേശ വിദ്യാർത്ഥികൾക്കായുള്ള പുതിയ അവസരങ്ങൾ ജപ്പാൻ ഒരുക്കുന്നുണ്ട്. 2033ഓടെ 4 ലക്ഷം വിദേശ വിദ്യാർത്ഥികളെ രാജ്യത്തെത്തിക്കുക എന്നതാണ് ജപ്പാന് മുന്നിലുള്ള ലക്ഷ്യം. രാജ്യത്തുണ്ടായിരുന്ന വിദേശികളിൽ നിരവധി പേർ കോവിഡ് കാലത്ത് സ്വന്തം രാജ്യങ്ങളിലേക്ക് തിരികെ പോയിരുന്നു. ജപ്പാനിലെ തൊഴിൽ ശക്തിയിൽ ഓരോ വർഷവും 2 ലക്ഷത്തിലധികം കുറവുണ്ടാകുന്നുണ്ടെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഈ പ്രതിസന്ധി പരിഹരിക്കാനായി വിദേശത്തു നിന്ന് എത്തുന്ന വിദ്യാർത്ഥികൾക്ക് പഠനവും അതിനുശേഷം രാജ്യത്ത് തൊഴിൽ ചെയ്യാനുള്ള സാഹചര്യവും ഒരുക്കാനാണ് സർക്കാർ പരിശ്രമിക്കുന്നത്. മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളുടെ മികവും ആരോഗ്യ മേഖലയിലെ പുരോഗതിയും വിദേശികളെ ജപ്പാനിലേക്ക് ആകർഷിക്കുന്ന ഘടകങ്ങളാണ്. ഏത് മേഖലയിലായാലും താരതമ്യേന മെച്ചപ്പെട്ട പ്രതിഫലം ലഭിക്കുന്ന നാടാണ് ജപ്പാൻ. അതുകൊണ്ട് തന്നെ ജോലി ഉറപ്പാക്കിയാൽ സുന്ദരമായ ജീവിതവും ഇവിടെ കെട്ടിപ്പടുക്കാൻ സാധിക്കും. ജാപ്പനീസ് ആണ് ഇവിടെ ഭാഷയെങ്കിലും വിദേശികൾക്ക് അക്കാര്യത്തിൽ നിർബന്ധമില്ല. പക്ഷേ ഇംഗ്ലീഷ് ഭാഷയുടെ കാര്യത്തിൽ ജപ്പാനും തുടക്കക്കാരാണെന്നത് ചില പ്രതിസന്ധികൾക്ക് വഴിവെച്ചേക്കാം എന്ന് മാത്രം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.